എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഇതെന്ത്? ഒരു പുതിയ ഉപദേശം. യേശു അധികാരത്തോടെ അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അദ്ദേഹത്തെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം. കർത്താവ് തൻ്റെ ഒരു ദിവസം എങ്ങനെ ചെലവഴിക്കുന്നുവെന്ന് കാണിച്ചു തരികയാണ്. മരുഭൂമിയിൽ നിൽക്കുന്ന യേശുവിനെ നമ്മൾ കാണുന്നു. ഗലീലയിൽ വന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന യേശു കർത്താവിനെ നമ്മൾ കാണുന്നു. കടപ്പുറത്ത് നടക്കുന്ന യേശുവിനെ നമ്മൾ കാണുന്നു. കഫർന്നഹൂമിൽ പള്ളിയിൽ ചെന്ന് ഉപദേശിക്കുന്ന യേശുവിനെ കാണുന്നു. പള്ളിയിൽ നിന്നിറങ്ങി ഭവന സന്ദർശനം, പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും വീട്ടിൽ പോകുന്ന യേശു. വൈകുന്നേരം ജോലി കഴിഞ്ഞ ആൾക്കാരെല്ലാം തിരിച്ചു വരുന്ന സമയമുണ്ട്. ആ സമയത്ത് അവരെല്ലാവരും യേശുവിൻ്റെ അടുക്കൽ, പട്ടണം മുഴുവൻ യേശുവിൻ്റെ താമസ സ്ഥലത്ത് വരുന്നത് നമ്മൾ കാണുന്നു. അധികാലത്ത് പറഞ്ഞാൽ രാത്രി ഉറങ്ങിയിട്ട് അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന യേശുവിനെ നമ്മൾ കാണുന്നു. ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പ്രാർത്ഥന, ഭവന സന്ദർശനം, പ്രസംഗം, ഉപദേശം, ഭൂതങ്ങളെ പുറത്താക്കൽ, ദുഃഖിതരെ ആശ്വസിപ്പിക്കൽ, അനേകർക്ക് വിടുതലാകൽ. നമ്മൾ വായിച്ച ഭാഗം, യേശു കർത്താവ് പള്ളിയിൽ ചെന്നു ഉപദേശിച്ചു. പക്ഷേ ആ ഉപദേശം ശാസ്ത്രിമാരും പരീശന്മാരും ചെയ്യുന്ന ഉപദേശം പോലെ ആയിട്ട് അവർക്ക് തോന്നിയില്ല. അവർ വായിച്ച അറിവുകൾ പറഞ്ഞു, അവർ അവരുടെ ജ്ഞാനം പങ്കുവെച്ചു. പക്ഷേ യേശു കർത്താവ് താൻ അനുഭവിക്കുന്നത് പറഞ്ഞു, കണ്ടത് പറഞ്ഞു, കേട്ടത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഉപദേശത്തിലൊരു അധികാരമുണ്ടായിരുന്നു. അതുകൂടാതെ യേശു കർത്താവ് ഭൂതത്തെ പുറത്താക്കി. ഉപദേശത്തിന് ഒരു പവറുണ്ട്, അത് മനുഷ്യരെ സ്വാധീനിക്കുന്നു. ഉപദേശത്തിൻ്റെ കെട്ടഴിക്കാൻ ഉപദേശവുമായിട്ടാണ് യേശു കർത്താവ് വന്നത്. അത് യോഹന്നാൻ പറയുന്ന പേര് ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ഈയിടെ നമ്മൾ ന്യൂസ് പേപ്പറിലേക്ക് കാണുകയാണ്, കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു? അവർ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ മറ്റുള്ളവർ നോ പറയുന്നു. എന്നാൽ നിങ്ങൾ നോ പറയാൻ കഴിയാത്തൊരു കാര്യം എൻ്റെ ഫ്രീഡത്തിൽ ഞാൻ ചെയ്യാം, അത് ആത്മഹത്യയാണ്. അവൻ ആത്മഹത്യ ചെയ്തു, എല്ലാവരെയും തോൽപ്പിച്ചു. ഉപദേശത്തിന് ശക്തിയുണ്ട്. പിശാചത് കുടുംബങ്ങളെ തകർക്കാൻ ഉപയോഗിക്കുന്നു. ദുഷ്ടമനുഷ്യർ കലഹമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. എന്നാൽ എല്ലാ ഉപദേശത്തെയും തകർക്കുന്ന സുവിശേഷത്തിൻ്റെ സത്യം, സ്നേഹത്തിൻ്റെ ശക്തി. എന്തുകൊണ്ടാണ് മറ്റുപദേശങ്ങളെക്കാൾ സുവിശേഷം വ്യത്യസ്തമായിരിക്കുന്നത്? സങ്കീർത്തനങ്ങളിലാണ് അത് എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നിലത്ത് ഉലയിൽ 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെയാണ്. ബൈബിളിലെ വചനം എല്ലായിടത്തും നോക്കിക്കോ. നിങ്ങളോട് എന്നോട് അനുവർത്തിക്കാൻ പറയുന്ന ഉപദേശമോ കൽപ്പനയോ എടുത്ത് നോക്കിക്കോ.
ദൈവപുത്രനായിരിക്കെ, ദൈവത്തിൻ്റെ പ്രിയനായിരിക്കെ, മനുഷ്യരൂപമെടുത്ത് നമ്മുടെ രൂപത്തിൽ വന്ന് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച് നിലത്തെ ഉലയിൽ 7 പ്രാവശ്യം ശുദ്ധി ചെയ്യപ്പെട്ടവനാണ് കർത്താവ്. പാപിയാണോ? ദരിദ്രനാണോ? റിജക്റ്റഡ് ആണോ? സ്നേഹിതരാൽ വഞ്ചിക്കപ്പെട്ടവനാണോ? സഹോദരങ്ങളാൽ തള്ളപ്പെട്ടവനാണോ? വലിയ ആളായിട്ടും എല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ ഒന്നുമല്ലാതായി തീർന്നോ? നിങ്ങൾക്ക് മുമ്പേ ഒരുത്തൻ നടന്നിട്ടുണ്ട്. അവൻ്റെ കാൽച്ചുവട്ടിൽ നടന്നാൽ നിരാശപ്പെടുകയില്ല. നിരാശപ്പെടുകയെന്ന് മാത്രമല്ല, സകലതും നന്മയ്ക്കാണെന്ന് നിങ്ങളെക്കൊണ്ട് എന്നെക്കൊണ്ട് അവൻ പറയിപ്പിക്കും. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്. തോൽക്കാനായിട്ട് വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. പുറമേ നോക്കുന്ന മനുഷ്യൻ ഇവർ എന്തുവാണെന്ന് വിചാരിക്കും, ഒന്നുമല്ലല്ലോ എന്ന് വിചാരിക്കും. പൗലോസ് പറഞ്ഞു, ഞങ്ങളൊന്നുമല്ല, പക്ഷെ പലർക്കും പലതും ഉണ്ടാക്കി കൊടുത്തത് ഞങ്ങളാണ്. ഞങ്ങളാരും അറിയുന്നില്ല, പക്ഷെ എല്ലാവരും അറിയുന്നുണ്ട് ഞങ്ങൾ ദരിദ്രരാണ്, പക്ഷെ അനേകരെ സമ്പന്നരാക്കുന്നു. ഞാൻ കുടുംബമില്ല, സ്ഥിരവാസമില്ല, പക്ഷെ ഭൂമിയിലെ സകല കുടുംബത്തിനും വേണ്ടി ഞങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്നു. ഹല്ലേലൂയ. അപ്പോൾ മതത്തിൻ്റെ ഉപദേശം എന്താണ്? മതത്തിൻ്റെ ഉപദേശം നോ പറയുക എന്നുള്ളതാണ്. നോ, വേണ്ട. അങ്ങനെ മതം നോ നോ എന്ന് പറഞ്ഞ കാരണം കുട്ടികൾ, യുവാക്കൾ ഞങ്ങൾക്ക് ദൈവത്തെ വേണ്ടെന്ന് പറഞ്ഞു, അവർ പോയി. എന്നാൽ കർത്താവിൻ്റെ ഉപദേശം അങ്ങനെയല്ല. യോഹന്നാൻ തൻ്റെ മാറത്ത് ചാരിക്കിടന്നവൻ പറയുന്നു, നമ്മുടെ കർത്താവിൻ്റെ ഉപദേശം ഭാരമുള്ളവയല്ല. ഈ പാലിക്കാൻ പ്രയാസമാണല്ലോ എന്ന് ഓർത്തിട്ടാണല്ലോ വരാത്തത്. നല്ല മനുഷ്യനാണ് പള്ളി വരാത്തത്. വിളിച്ചു, വാ ബ്രദറെ, ഞങ്ങൾക്ക് പള്ളി വന്ന് പ്രാർത്ഥിക്കുക. ഇല്ല, ഞാനേ കള്ളു കുടിക്കും, അതുകൊണ്ട് എനിക്ക് വരാൻ യോഗ്യതയില്ല. എന്താ, നല്ല മനുഷ്യനാണ്, സത്യമുള്ളവനാണ് അകത്ത്. പക്ഷെ സഹോദരാ, നീ അകത്ത് വരണം. ഈ സ്പിരിറ്റിനെ ജയിക്കുന്ന വേറൊരു സ്പിരിറ്റ് അവിടെ ഉണ്ട്. അത് നിന്നെ സ്വതന്ത്രനാക്കും. ഇപ്പൊ നീ കുടിക്കുന്ന സന്തോഷമില്ലേ, അത് താൽക്കാലികമാണ്. നിലനിൽക്കുന്നൊരു സന്തോഷം തരുന്ന ഒരാളുണ്ട്. അത് വേറൊരു തിയറിയല്ല, പ്രാക്ടിക്കലാണ്. എന്താ ഉറപ്പ്? രക്തം കൊണ്ട് മുദ്രയിട്ട ഡോക്യുമെൻ്റാണ് ബൈബിൾ. യേശു കർത്താവ് തത്വത്തിൻ്റെ മുദ്രയാണ്. രക്തം കൊണ്ട് മുദ്രയിട്ട് തന്ന പേജുകളാണ് ബൈബിളിൻ്റെത്. വിശ്വസിക്കാം, പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ, കുടുംബജീവിതം നയിക്കാൻ, ജോലി മണ്ഡലത്തിൽ എങ്ങനെ വേണമെന്ന് അറിയാൻ, സുവിശേഷ വേലയിൽ എങ്ങനെ പോകണം, കൂട്ടായ്മ എങ്ങനെ വേണം, സഹോദര പ്രീതി ശരിയാണോ, ഇപ്പൊ പോകുന്ന രീതി കറക്റ്റാണോ, സുവിശേഷത്തിൽ എങ്ങനെ പങ്കാളിയാകാം, സാമ്പത്തിക വിഷയത്തിൽ എങ്ങനെ വേണം, ഉപദേശമുണ്ട്. പ്രാക്ടീസ് ചെയ്ത ഉപദേശം. ഈ ലോകം തരുന്നത് പോലെ അല്ല, അത്ഭുതകരമായൊരു വഴി.
തെസ്സലോനിക്കക്കാരോട് പൗലോസ് എഴുതിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം അത് ചുറ്റുമുള്ള ദേശത്തെല്ലാം മുഴങ്ങിച്ചെന്നു. നിങ്ങൾ വലിയ കഷ്ടത്തിലായിരുന്നു, ബുദ്ധിമുട്ടിലായിരുന്നു, പക്ഷെ സന്തോഷത്തോടെ ഇതങ്ങ് സ്വീകരിച്ചു. കഷ്ടത്തെ, ബുദ്ധിമുട്ടിനെ ജയിക്കുന്ന സന്തോഷത്തിൻ്റെ ആത്മാവ്. നമ്മൾ പറയുന്ന കഷ്ടമെല്ലാം തീർന്നിട്ടൊന്ന് സന്തോഷിക്കാന്നല്ലേ. കർത്താവ് പറഞ്ഞ ഉപമയിലെ ആള് എല്ലാ വിളവും ഉണ്ടായി, ഇതെല്ലാം കൊയ്ത് വലിയ കളപ്പുരകളുണ്ടാക്കി ഞാനതിലെല്ലാം സ്റ്റോർ ചെയ്തിട്ട് ഇനി തിന്ന് കുടിക്കുക ആനന്ദിക്കുക എന്ന് പറയാനിരിക്കുന്ന മനുഷ്യരായെല്ലാവരും. ഒരു 30 വർഷം പോയി ഗൾഫിൽ പോയി ജോലി ചെയ്ത് നാട്ടിൽ വന്നിട്ട് സന്തോഷിക്കാന്ന് പറഞ്ഞിരിക്കുക. കർത്താവ് പറഞ്ഞു, മൂഢാ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാവും? ക്രിസ്തീയ ജീവിതം ഡെയിലി ബേസിൽ സന്തോഷിക്കുക. സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പറയുന്നു എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. അപ്പോൾ ആ സന്തോഷം ഇല്ലെങ്കിൽ ഓർത്തോണം, നമ്മുടെ ആത്മീയ വഴിയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് മാറിപ്പോയി. സ്വാഭാവികമാണ്, കാരണം മനുഷ്യരാണ്, കാറ്റടിക്കുമ്പോൾ കപ്പൽ മാറിപ്പോകുന്നത് പോലെ മാറിപ്പോകും. ഐഡന്റിഫൈ ചെയ്താൽ മതി, തിരിച്ചറിഞ്ഞാൽ മതി, തിരിച്ചു വരുത്തും. ദാവീദ് പ്രാർത്ഥിച്ചത് കണക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം തിരികെ തരണമേ, രക്ഷയുടെ സന്തോഷം തിരികെ തരണമേ. ഈ ലോകം തരുന്ന സന്തോഷത്തിന് ലിമിറ്റുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ വാർത്തകളിൽ വായിക്കുന്നു, ലോകത്തിലെ വലിയ വലിയ കോടീശ്വരന്മാരെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്ന എന്തിനാ? നിസ്സാര കാര്യങ്ങൾക്കാണ്. അവർക്ക് തന്നെ അറിയാം. പക്ഷേ അതിനപ്പുറമൊന്നും ചെയ്യാനില്ലെന്ന് ലോകത്തിലെ പിശാച് വെച്ചിരിക്കുന്ന അത്രയേ ഉള്ളൂ. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവേ, എല്ലാ സന്തോഷത്തിനും ഞാനൊരു അതിർ കണ്ടിട്ടുണ്ട്. അങ്ങയുടെ ന്യായപ്രമാണം അല്ലെങ്കിൽ വചനം അത്യന്തം വിസ്തീർണമായിരിക്കുന്നു. അപ്പോൾ ഇതൊരു പുതിയ ഉപദേശമാണ്, അധികാരമുള്ള ഉപദേശമാണ്, കുടുംബത്തിന് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്നെങ്കിൽ അപ്പനും അമ്മയും ഈ ഉപദേശത്തിന് കീഴടങ്ങുന്നതിനേക്കാൾ ബുദ്ധിപരമായ നീക്കമില്ല. അവർക്ക് വേണ്ടി സമ്പത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് നിങ്ങളുടെ ലൈഫ് ഈ ഉപദേശത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ. സുവിശേഷമെന്ന ആ മനോഹര ഉപദേശം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യട്ടെ. ആമേൻ.